ഹലോ, ബ്രസ്റ്റിനെ കുറിച്ച്, ബ്രസ്റ്റിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് കുറേ അധികം പേര് കുറേ സംശയങ്ങൾ നമ്മുടെ വീഡിയോസിന് താഴെ ചോദിച്ചിട്ടുണ്ട്. കുറേ ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക്, അറിയാവുന്ന സംശയങ്ങൾക്കൊക്കെ അപ്പോഴപ്പോഴേ തന്നെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അറിയാത്ത കുറേ ചോദ്യങ്ങളുണ്ട്, അതൊക്കെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് വേണം എനിക്ക് മറുപടി പറയേണ്ടിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ കുറേ ചോദ്യങ്ങളുണ്ട്. അല്ലാതെ ആവർത്തിക്കുന്ന കുറേ, ഒരേ ചോദ്യം തന്നെ പലരായിട്ട് ആവർത്തിക്കുന്ന കുറേ ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ മറുപടി തരണം, അപ്പോൾ വീഡിയോസായി തന്നെ മറുപടി തരണം എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നത്തെ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഒന്ന് പറയുകയാണേ, ഞാനൊരു ഡോക്ടറെ അല്ല, എല്ലാവർക്കും അറിയാം അല്ലേ. ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാൻ എൻ്റെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മറുപടി കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും മറുപടി ഇടും എന്ന് പ്രതീക്ഷിച്ച് തന്നെയായിരിക്കണം പലരും ഇതിനകത്ത് സംശയങ്ങൾ ചോദിക്കുന്നത് അല്ലേ. അല്ലാതെ ഞാനൊരു ടീച്ചറാണ്, സാധാരണ ഒരു ടീച്ചറാണ്. പിന്നെ പക്ഷേ ടീച്ചറായതുകൊണ്ട് ഒരു ഗുണമുണ്ട് കേട്ടോ. കാരണം അറിയാവുന്ന കാര്യങ്ങൾ, അറിയുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് പറഞ്ഞു തരാൻ എനിക്ക് സാധിക്കുന്നു എന്നാണ് ഞാൻ ധരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ സ്ത്രീകൾ സ്വയം എങ്ങനെ സ്തനങ്ങൾ പരിശോധിക്കാം എന്ന വീഡിയോയിൽ കുറേ പേര് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. മുലയൂട്ടുന്ന സമയത്ത്, ബ്രസ്റ്റ് ഫീഡിങ് സമയത്ത് എങ്ങനെയാണ് സ്ത്രീകൾക്ക് സ്വയം പരിശോധന നടത്താൻ പറ്റുന്നത് എന്നുള്ളതിന്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്ത് പരിശോധന നടത്തുക എന്നുള്ളത്. കാരണം ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്ത് പലപ്പോഴും സ്തനങ്ങളുടെ വലിപ്പം ഇരട്ടിയാകും അല്ലേ, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമാകും ആ സമയത്ത്. അതുപോലെ തന്നെ നിപ്പിൾ വളരെയധികം സെൻസിറ്റീവ് ആകാനും പൊട്ടാനും അവിടെ നിന്ന് ബ്ലഡൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുലപ്പാൽ നെഞ്ചിൽ കെട്ടി നിന്ന് അവിടെ ഒരു കല്ലിപ്പ്, ഒരു മുഴ പോലെ നമുക്ക് ഫീൽ ചെയ്യും, ഒരു കല്ലിപ്പ് ഫീൽ ചെയ്യാനും സാധ്യതയുണ്ട്. ഈ അനുഭവങ്ങളിലൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുള്ളതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ സിദ്ധിമോന് മൂന്ന് മാസം ഉള്ളപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ജോലിയിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് ഈ അനുഭവങ്ങളൊക്കെ, ഈ കല്ലിപ്പും വേദനയൊക്കെ നന്നായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഞാൻ പോകുന്നത് വരെ ഞാൻ ഫീഡ് ചെയ്തിട്ടാണ് പോകുന്നത്, അത്രയും സമയം ഞാൻ നന്നായിട്ട് ഫീഡ് ചെയ്തിട്ടാണ് പോകുന്നത്. എന്നാൽ പോലും ഏതാണ്ട് ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്ക് നെഞ്ച് രണ്ടും കല്ലിപ്പായി തുടങ്ങും. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ അറിയാതെ അതങ്ങ് ഒഴുകാനും തുടങ്ങും. ബ്ലൗസൊക്കെ നനച്ച് സാരിയൊക്കെ നനച്ച് അത് ഒഴുകാനും തുടങ്ങും. പിന്നെ പിന്നെ ചെയ്തുകൊണ്ടിരുന്നത് ആ സമയമാകുമ്പോഴത്തേക്ക് പോയി കുറേ പിഴിഞ്ഞ് കളയുക, അല്ലെന്നുണ്ടെങ്കിൽ ആ വേദന ഒട്ടും സഹിക്കാൻ വയ്യായിരുന്നു. അങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞാൽ പോലും വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും ഏതാണ്ട് രണ്ട് കല്ലെടുത്ത് വെച്ച് അത്രയും ഫീൽ ചെയ്യും, അത്രയ്ക്ക് പെയിൻ ഉണ്ടാകും.
അപ്പോൾ ഞാൻ പറയുന്നത് ഈ അനുഭവങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലാകാം. അപ്പോൾ ഇങ്ങനെ ഒരു കല്ലിപ്പ് തോന്നുന്നത്, ആ കല്ലിപ്പ് അത് പാല് കെട്ടി നിന്നിട്ടുള്ള കല്ലിപ്പാണ്. ആ സമയത്ത് നമ്മൾ തൊടുമ്പോഴത്തേക്ക് കല്ലിപ്പ് തോന്നുന്നെങ്കിൽ ഇത് വേറെന്തോ പ്രശ്നമാണ് എന്ന് വിചാരിക്കരുത്. അത് ആ മിൽക്ക് അവിടെ കെട്ടി നിന്നിട്ടുള്ള കല്ലിപ്പാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഈ സമയത്ത് ഒന്ന് സ്വയം പരിശോധന നടത്താൻ പറ്റുക? അങ്ങനെ ഒരു അവസ്ഥയിൽ ഡോക്ടർ പറഞ്ഞത് ഒരേ ഒരു മാർഗമെന്ന് പറയുന്നത് മുലപ്പാൽ മുഴുവനായിട്ടും പുറത്തു പോകുന്ന സമയത്ത് മുഴുവനും പുറത്തു പോയി നമ്മുടെ സ്തനങ്ങൾ സോഫ്റ്റ് ആകുന്ന സമയത്ത്, വീണ്ടും പറയുകയാണ്, മുഴുവനും പുറത്തു പോകണം, അവിടെ അവിടെ കെട്ടി നിൽക്കാൻ പാടില്ല. മുഴുവനും പുറത്തു പോയി കുഞ്ഞിന് നന്നായിട്ട് ഫീഡ് ചെയ്യുകയോ എങ്ങനെയാണെന്ന് വെച്ചാൽ മുലപ്പാൽ മുഴുവനും പുറത്തു പോയിട്ട് നമ്മുടെ സ്തനങ്ങൾ വളരെ സോഫ്റ്റായി ഇരിക്കുന്ന ആ സമയത്ത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞില്ലേ എങ്ങനെയാണ് സാധാരണ ഒരു സ്ത്രീ സ്വന്തം സ്തനങ്ങൾ പരിശോധിക്കേണ്ടത്, അതേ ടെക്നിക്കിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഈ മുലയൂട്ടുന്ന സമയത്തും നമുക്ക് സ്വയം പരിശോധന നടത്തേണ്ടത്. ഇവിടെ ഏറ്റവും പ്രധാനം എന്താണെന്നറിയാമോ? സ്ത്രീകൾ സ്വന്തം ശരീരം, പ്രത്യേകിച്ച് സ്തനങ്ങൾ നന്നായി മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നന്നായി മനസ്സിലാക്കിയാലേ നമുക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ പോലും തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒരു വ്യത്യാസം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ വെച്ചുകൊണ്ടിരിക്കരുത്, പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കാണിക്കുന്നതാണ് ഉചിതം. പിന്നെ കുറേ പേര് ചോദിച്ചു, നിപ്പിളിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് നിപ്പിളിൽ നിന്ന് വെള്ളം വരുന്നു, ചിലർക്ക് മഞ്ഞ കളറിലുള്ള ഒരു ദ്രാവകം വരുന്നു, പിന്നെ എന്താണ് ചിലർക്ക് കേട് തൈര് പോലെയൊക്കെ വരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ ഇത് പ്രശ്നമുള്ളതാണോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. നോക്കൂ, നോർമലായിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വെള്ളമൊക്കെ വരിക എന്ന് പറയുമ്പോൾ തന്നെ അത് നോർമലല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായിക്കൂടെ? കാരണം നമ്മൾ ഫീഡ് ചെയ്യുന്ന ഒരവസ്ഥയിലല്ലെങ്കിൽ നിപ്പിളിൽ നിന്ന് എന്തെങ്കിലും ഒരു ഡിസ്ചാർജ് വരുന്നുണ്ടെങ്കിൽ, നിപ്പിളെന്ന് പറയുന്നത് പബ്ലിക് ടാപ്പൊന്നും അല്ലല്ലോ, എപ്പോഴും വെള്ളവും തൈരും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നോർമലായിട്ടുള്ള കണ്ടീഷനല്ല എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്തോ സീരിയസ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ആയിരിക്കണമെന്നില്ല. ഒന്നുകിൽ മുലയൂട്ടുന്നത് കൊണ്ട് ഡിസ്ചാർജ് ഉണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അലർജിയോ അണുബാധയോ എന്തെങ്കിലും തരത്തിലുള്ള മുഴകളോ ഉണ്ടെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതിൽ നിന്ന് ഇതുപോലെ ഡിസ്ചാർജുകൾ ഉണ്ടാവാം എന്നാണ് ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു നോർമലായിരിക്കുന്ന ഒരു സ്റ്റേജിൽ സ്തനങ്ങളിൽ നിന്ന് ഡിസ്ചാർജ് ഉണ്ടാവുന്നത് നോർമലല്ല, സ്വാഭാവികമല്ല എന്ന് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ഡിസ്ചാർജ് കണ്ടാൽ ഉടനെ തന്നെ അത് ക്യാൻസറാണ് എന്ന് തെറ്റിദ്ധരിക്കാതിരിക്കുക. അത് ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അലർജിയോ അണുബാധയോ എന്തൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. പക്ഷേ അതെന്താണെന്ന് തീരുമാനിക്കേണ്ട നമ്മളല്ല കേട്ടോ. നമ്മളെ ചികിത്സിക്കുന്ന, നമ്മളെ കണ്ട് പരിശോധിച്ച് നോക്കുന്ന ഡോക്ടറാണ് തീരുമാനിക്കേണ്ടത് അതെന്താണ് എന്നുള്ളത്. അതുപോലെ ബ്രസ്റ്റിൻ്റെ സൈസിനെ കുറിച്ച് പലരും അഭിപ്രായം പറയുന്നത് കേട്ടു. ഒരു ബ്രസ്റ്റിൻ്റെ സൈസ് വലുതാണ്, ഒന്ന് ചെറുതാണ്. അത് പലർക്കും അങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ് കേട്ടോ. മിക്കവാറുമുള്ള പെണ്ണുങ്ങൾക്ക് എനിക്ക് തോന്നുന്നു, എല്ലാവർക്കും അല്ല, കുറേ പേർക്കെങ്കിലും ഒരു ബ്രസ്റ്റ് കുറച്ച് മറ്റേ ബ്രസ്റ്റിനെ അപേക്ഷിച്ച് ഒരല്പം സൈസ് കൂടുതലോ കുറവോ ഒക്കെ അങ്ങനെ സംഭവിക്കാം. കൂടുതലും എനിക്ക് തോന്നുന്നു റൈറ്റ് ബ്രസ്റ്റ് ആണെന്ന് തോന്നുന്നു, ഇടതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ ഒരു വലിപ്പം കൂടുതലുണ്ടാകും. അപ്പോൾ അതിൽ അത് കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, അത് നോർമലായിട്ടുള്ള സംഭവങ്ങളാണ്. പിന്നെ കുറേ പേര് ചോദിച്ചു, ഇങ്ങനെ സ്തനങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം വന്നാൽ ഏത് ഡോക്ടറിനെയാണ് കാണിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതിനാദ്യം നമുക്ക് സാധാരണ നമ്മൾ കാണിക്കുന്ന ഒരു ജനറൽ ഫിസിഷ്യനെ തന്നെ കാണിച്ചാൽ മതി കേട്ടോ. ഡോക്ടറിനെ കാണിച്ചിട്ട് ഡോക്ടർ പരിശോധിച്ചിട്ട് നമുക്ക് അത്യ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം സർജനെ കാണേണ്ട ആവശ്യമുണ്ടോ അതോ ഓങ്കോളജിസ്റ്റിനെ കാണേണ്ട ആവശ്യമുണ്ടോ, അതിനുശേഷം ഡോക്ടർ തീരുമാനിക്കും, ഡോക്ടർ സജസ്റ്റ് ചെയ്യും നമ്മളെ എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആദ്യമേ തന്നെ എന്തെങ്കിലും കണ്ട ഉടനെ പോയി ഓങ്കോളജിസ്റ്റിനെ കാണണമെന്നൊന്നുമില്ല. ആദ്യം നമുക്ക് നമ്മുടെ ജനറൽ ഫിസിഷ്യനെ കണ്ടാൽ മതി കേട്ടോ. ഇനി എപ്പോഴാണ് നമ്മൾ അത്യാവശ്യമായിട്ടൊരു ഡോക്ടറിനെ കാണേണ്ടത് എന്നുള്ളത് ഡോക്ടർ വ്യക്തമായിട്ട് എഴുതി തന്നിട്ടുണ്ട്. ഞാനത് അതുപോലെ തന്നെ വായിച്ചു തരാം. ഏതാനും ദിവസങ്ങൾക്കപ്പുറം നിൽക്കുന്നതോ കാലക്രമേണ വഷളാകുന്നതോ ആയ ഏതെങ്കിലും സ്തന സംബന്ധമായ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, അതായത് കുറേ ദിവസം നിൽക്കുന്നു, വ്യത്യാസമില്ലാതെ നിൽക്കുന്നു, കുറേ ദിവസം കഴിയും തോറും വീണ്ടും വഷളാകുന്നു എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു വ്യത്യാസം നമ്മുടെ സ്തനങ്ങളിൽ ശ്രദ്ധിച്ചാൽ, അതുപോലെ നിരന്തരമായ വേദന, നീരുവീക്കം, അസ്വസ്ഥത, കുടുംബചരിത്രം നമ്മുടെ ഫാമിലിയിൽ വേറെ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, നേരത്തെ ആർക്കെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പിന്നെ സ്തനങ്ങളിലെ വ്യത്യാസം, ഒരുപാട് വലിയ വ്യത്യാസം നമുക്കറിയാലോ, നിറങ്ങളിലൊക്കെ ഉണ്ടാകുന്ന വ്യത്യാസം, പിന്നെ മുലയൂട്ടലുമായി ബന്ധമില്ലാത്ത ഡിസ്ചാർജ്, മുലയൂട്ടുന്നില്ല ഇപ്പോഴ് എന്നിട്ടും മുലയിൽ നിന്ന് ഡിസ്ചാർജ് വരുന്നു, ഇവയൊക്കെ അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെൻഷനൊന്നും അടിക്കണ്ട, നമ്മൾ ഡോക്ടറിനെ കാണണം. പിന്നെ ഇങ്ങനെ ഡോക്ടറിനെ കാണാൻ പോകുമ്പോഴത്തേക്ക് പലപ്പോഴും പ്രത്യേകിച്ച് അവിടെ ഒന്നും ഉണ്ടാവില്ല അല്ലേ, വളരെ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ ഒരു അലർജി പ്രശ്നം ഉണ്ടാകും, അത് മാത്രം അതിൽ നിന്ന് അതുകൊണ്ടായിരിക്കണം എന്തെങ്കിലും ഒരു വ്യത്യാസം നമ്മുടെ സ്തനങ്ങളിൽ വന്നത് എന്ന് ഡോക്ടർ പറയുമ്പോൾ നമ്മുടെ ആളുകൾ പലപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, കാശ് പോയി കിട്ടി, ചുമ്മാ വെറുതെ ആയിപ്പോയി എന്നൊക്കെ. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. പകരം അവിടെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു അസുഖമായിട്ട് പോയി, ഇങ്ങനെ എന്തോ ഒരു പ്രശ്നമുണ്ട് പോയി എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ആണ് എന്ന് പറയുന്നതാണോ നമുക്ക് സന്തോഷം? അല്ല, നമുക്കൊന്നും ഇല്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു ആശ്വാസമല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് thanks God എന്ന് പറയുകയാണ് ചെയ്യേണ്ടത് അല്ലേ. നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഇപ്പം ഒന്നുമില്ല എന്ന ആ ഒരു വാക്ക് അത് നമുക്ക് തരുന്ന മനസ്സമാധാനമല്ലേ. എത്ര കാശ് കൊടുത്താലും നമുക്കത് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മടിക്കരുത്. എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസങ്ങൾ കാണുമ്പോൾ ഡോക്ടറിനെ കാണുക, എന്നിട്ട് മനസ്സമാധാനമായിട്ട് ഇരിക്കും. അപ്പോൾ അതേ ആ വീഡിയോയ്ക്ക് താഴെ വന്ന അത്യാവശ്യം ചോദ്യങ്ങൾക്കുള്ള സംശയം പറഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഞാൻ പറയുന്നു, ഞാൻ ടീച്ചറാണ്, ഡോക്ടറല്ല. എൻ്റെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് കിട്ടിയ കുറച്ച് മറുപടിയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും അത് ഹെൽപ്ഫുള്ളായി എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അടുത്ത നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.